The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.
Koppam government vocational higher secondary സ്കൂളിന്റെ വാർഷികാഘോഷവും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും നടന്നു. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
8 വർഷം അല്ലെങ്കിൽ 57 വർഷം, 56 വർഷം കൊപ്പത്തിന്റെ മാത്രമല്ല, കേരളത്തിൽ തന്നെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു വിദ്യാലയമായി നമ്മുടെ Government Vocational Higher Secondary School മികച്ച രീതിയിൽ പ്രവർത്തിക്കുകയാണ്. വാർഷികാഘോഷം നടക്കുന്ന സമയത്ത് ഒരു വിദ്യാലയത്തിന്റെ കടന്നു വന്ന വഴികളും ആ വിദ്യാലയത്തിന്റെ നേട്ടങ്ങളും ഇനി ആ വിദ്യാലയം മുന്നോട്ട് പോകുന്ന സങ്കല്പങ്ങളും സ്വപ്നങ്ങളും എല്ലാം പങ്കുവെക്കാനുള്ള വേദി കൂടിയാണ്. ഞാനിവിടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത് എംഎൽഎ എന്നുള്ള നിലക്കാണ്. കൊപ്പം ഈ വിദ്യാലയം ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്റെ മുൻഗാമികളായ രണ്ട് പ്രധാനപ്പെട്ട എംഎൽഎമാർ ആയിരുന്ന രണ്ട് വ്യക്തിത്വങ്ങൾ പ്രധാനപ്പെട്ട പങ്ക് ഈ വിദ്യാലയത്തിന്റെ തുടക്കത്തിൽ വഹിച്ചിട്ടുണ്ട്. അത് 1968-69 കാലത്ത് പട്ടാമ്പി എംഎൽഎ ആയിരുന്ന, അന്നത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ഇഎംഎസ് ആണ് ഒരാൾ. മറ്റൊരാള് പട്ടാമ്പിയിലെ കേരളപ്പിറവിക്ക് ശേഷം ആദ്യമായി എംഎൽഎ ആയ ഇ.പി. ഗോപാലനാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ മുഖ്യാതിഥിയായി. കൊപ്പം ഗ്രാമപഞ്ചായത്ത് president T Unnikrishnan, principal in charge C Ummer, M K baby Girija, Kammukutty Edathol, N Neeraj, K Beena, K Sreeja, Shafeena Shukkur, A P Ramadas, K C Gopalakrishnan, K Krishnakumar, T K Sajid, T K Abdul Shukkur, S Sreelatha, Siroja തുടങ്ങിയവർ സംസാരിച്ചു. വിരമിക്കുന്ന പ്രധാനാധ്യാപിക K T Jalaja, P Sunitha, P P Naseema, K P Baburajan എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. ദേശീയ, സംസ്ഥാന മേളകളിൽ നേട്ടം കൈവരിച്ച വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ആദരിച്ചു. വിവിധ കലാപരിപാടികളും അരങ്ങേറി.